വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ വർഷത്തെ മേടസംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭശനി മേടവ്യാഴം, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ശനിയാഴ്ച ഉദിച്ച് മുപ്പത്താറ് നാഴിക അമ്പത്തി രണ്ട് വിനാഴികയ്ക്ക്, അതായത് രാത്രി ഒമ്പത് മണി നാല് മിനിറ്റിന് മകീര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു. അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മേടസംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതായത് മേടസംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ഫലങ്ങളുമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളും പറയാം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവഗുണം: പൊതുവെ സന്തുഷ്ടരായിരിക്കും ഇവർ. ദാനധർമ്മങ്ങളിലൊക്കെ എപ്പോഴും നല്ല താല്പര്യമുണ്ടാകും. എപ്പോഴും മക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒത്ത് കഴിയാൻ ഇഷ്ടപ്പെടുന്നവരാണ്. രോഗങ്ങളൊന്നും ഇവരെ കൂടുതൽ ബാധിക്കുകയില്ല. ബന്ധുക്കളിൽ നിന്ന് ചില വിരോധങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. ഈ നക്ഷത്രക്കാർ കുടുംബത്തിൽ നാഥന്മാരായിരിക്കുകയൊക്കെ ചെയ്യും. ഈ വർഷത്തെ വിഷുഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൃക്കേട്ട നക്ഷത്രം മധ്യഷൽക്കത്തിൽ വരുന്നൊരു നക്ഷത്രമായതുകൊണ്ട് വളരെയധികം പ്രതാപവും സമ്പദ് സമൃദ്ധിയും ഐശ്വര്യവും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും ഉയർന്ന സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കും. പിന്നെ സൗഭാഗ്യം, സൽകീർത്തി ഒക്കെ ഉണ്ടാകും. സമ്പൽ സമൃദ്ധിയും നല്ല ദാമ്പത്യ ഐക്യതയൊക്കെയാണ് ഈ വർഷത്തെ വിഷുഫലമായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.